ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയൊരു ഇൻഫോർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ കഴിഞ്ഞ ജനുവരി 29-ാം തീയതി HSA അപേക്ഷിക്കാനുള്ള അവസാന ഡേറ്റ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കറിയാം ഇനി ഓരോ ജില്ലകളിൽ എത്ര പേരാണ് അപേക്ഷകരൊക്കെ പോയിട്ടുണ്ട് എന്ന ഇൻഫോർമേഷൻസ് ഒക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കാം ഡിസ്ട്രിക്ട് വൈസ് എത്ര അപേക്ഷകരൊക്കെയാണ് പോയിരിക്കുന്നത്, ഏത് സബ്ജക്റ്റിനാണ് കൂടുതൽ അപേക്ഷകർ പോയിട്ടെന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊരു ഈ ഒരു വീഡിയോയിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഈ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഇതുപോലുള്ള ഇൻഫോർമേഷൻസും അതുപോലെ ഫ്രീ ക്ലാസ് ഒക്കെ ലഭിക്കാൻ ആ ലിങ്കിൽ കയറി ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ക്ലാസ്സുകളും HSAയുടെ ആണെങ്കിലും ഏത് സബ്ജക്ട് ക്ലാസ്സുകൾ ഫ്രീ ക്ലാസ് എല്ലാം ലഭിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ HSAയുടെ അപേക്ഷ ടോട്ടൽ 71,829 പോയിരിക്കുന്നത്. ടോട്ടൽ അപേക്ഷ എല്ലാ സബ്ജക്റ്റിനെയാണ് പറഞ്ഞത്. ഇനി ഡിസ്ട്രിക്ട് വൈസ് നമുക്ക് നോക്കാം എത്ര എണ്ണം ഏതൊക്കെ സബ്ജക്റ്റിനാണ് പോയിരിക്കുന്നത് എന്നും കൂടി നോക്കാം. അതിനു മുമ്പ് HSAയുടെ എല്ലാ സബ്ജക്റ്റിൻ്റെയും ബാച്ച്, നമ്മളുടെ ആറാമത്തെ ബാച്ചാണ് AIMS Study Centre ധീര ബാച്ച് ആരംഭിക്കാൻ പോകുന്നത്. പുതിയ ബാച്ച്, ആറാമത്തെ ബാച്ച് AIMS Study Centre ആരംഭിക്കുന്നത്. എൻ്റെ ഈ ഒരു ഓഫർ കോഡ് പ്രസി 7080 എന്ന കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ചെറിയ ഫീസിൽ നിങ്ങൾക്ക് കോഴ്സ് അവൈലബിൾ ആണ്. പ്രഗത്ഭരായ അധ്യാപകരാണ് ഈ കോഴ്സുകളെല്ലാം തന്നെ നയിക്കുന്നത്. നാച്ചുറൽ സയൻസ് ആയിക്കോട്ടെ, physical science, maths, Malayalam, English, social science ഏതായിക്കോട്ടെ നിങ്ങൾക്ക് എല്ലാം എന്താണ് ഏറ്റവും ചെറിയ ഫീസിൽ കിട്ടും. നമുക്കൊരു കോഴ്സ്, ഒരു ആപ്പ് കിട്ടി കോഴ്സ് മാത്രം മതിയോ? പോരാ, അതിന് കുറേ ഫീച്ചേഴ്സ് ഉണ്ടാവും. നിങ്ങളുടെ എഫേർട്ടും അതുപോലെ നമ്മളുടെ ഒരു പുഷും ഉണ്ടെങ്കിലാണ് എന്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല റിസൾട്ടിലേക്ക് എത്താൻ സാധിക്കും. അത് സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ ഉണ്ടാവും, ഡെയിലി പഠിക്കാൻ ടൈം ടേബിൾ ഉണ്ടാവും, അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചകളിലും പരീക്ഷ, റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും, അതിൻ്റെ എല്ലാം PDF materials, live class, അതിൻ്റെയും PDF materials, weekly revisions, current affairs, SCERT, NCERT ക്ലാസ്സുകൾ, ഡിഗ്രി ലെവൽ കണ്ടന്റ്സ്, അതിൻ്റെയും PDF materials, mock ടെസ്റ്റുകൾ, മോഡൽ പരീക്ഷകൾ, PYQ discussion, personal mentors, follow up, ഇത്രയും അടങ്ങുന്ന വലിയൊരു പാക്കേജാണ് ഏറ്റവും ചെറിയ ഫീസിൽ നിങ്ങൾക്ക് ലഭിക്കുക. കോൺടാക്ട് ചെയ്യാൻ എന്ത് ചെയ്യുക? AIMSന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറക്കല്ലേ, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഇനി ഡിസ്ട്രിക്ട് വൈസ് എത്രയൊക്കെയാണ് പോയിരിക്കുന്നതെന്നും കൂടി നോക്കാം. മാത്സിന് നമുക്ക് നോക്കാം. ട്രിവാൻഡ്രം ആണെങ്കിൽ 1433, കൊല്ലം 688, പത്തനംതിട്ട 216, ആലപ്പുഴ 538, കോട്ടയം 477, ഇടുക്കി 370, എറണാകുളം 902, തൃശ്ശൂരാണെങ്കിൽ 1139, പാലക്കാട് 1291, മലപ്പുറം 2724, കോഴിക്കോട് 1044, വയനാട് 302, കണ്ണൂർ 1025, Kasaragod 672. Total 12,821. ഏറ്റവും കൂടുതൽ എല്ലാ സബ്ജക്റ്റിനും പോയിരിക്കുന്ന മലപ്പുറത്തിനാണ് കേട്ടോ. എല്ലാ സബ്ജക്റ്റിനും മലയാളം ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, നാച്ചുറൽ സയൻസ് ആയിക്കോട്ടെ, ഫിസിക്കൽ സയൻസ് ആയിക്കോട്ടെ, ഏറ്റവും കൂടുതൽ അപേക്ഷകർ പോയിരിക്കുന്നത് മലപ്പുറം തന്നെയാണ് കേട്ടോ. Then Malayalam ആണെങ്കിൽ ട്രിവാൻഡ്രം 942, കൊല്ലം 355, പത്തനംതിട്ട 113, ആലപ്പുഴ 250, കോട്ടയം 174, ഇടുക്കി 199, എറണാകുളം 512. Then തൃശ്ശൂരാണെങ്കിലോ 407, പാലക്കാട് 541 അല്ലെ. മലപ്പുറം നോക്കിയേ കൂടിയിട്ടുണ്ട് അല്ലെ, 947, കോഴിക്കോട് 454, വയനാട് 86, കണ്ണൂർ 596, കാസർഗോഡ് 446. Total 6025. Then so natural science കൂടുതൽ തന്നെയാണ്. നാച്ചുറൽ സയൻസ് നോക്കാം നമുക്ക്. കൂടുതൽ ഫിസിക്കൽ സയൻസ് ആണ്, നാച്ചുറൽ സയൻസും അത്യാവശ്യമുണ്ട്. ട്രിവാൻഡ്രം 1514, കൊല്ലം 689, പത്തനംതിട്ട 233, ആലപ്പുഴ 454, then Kottayam 289, Idukki 205, Ernakulam 668, Thrissur 1033, Palakkad കൂടുതൽ തന്നെയാണ് 1564, മലപ്പുറം നോക്കിയേ 2596, കോഴിക്കോട് 760, വയനാട് 274, then Kannur 857, Kasaragod 1250, 1259. Total 12,486. Then English Trivandrum 1938, Kollam 1189, Pathanamthitta 239, Alappuzha 458, Kottayam 469, Idukki 349, Ernakulam 779. Then തൃശ്ശൂരാണെങ്കിൽ 933, Palakkad 2012, Malappuram 3659, Kozhikode 1321, Wayanad 464, Kannur 1123, Kasaragod 1435. Total 16,368, 16,368. Then physical science എല്ലാം കൂടുതലാണല്ലോ. ഫിസിക്കൽ സയൻസ് ആണ് കൂടുതൽ, 20,472 ആണ് ടോട്ടൽ വന്നിരിക്കുന്നത്. ട്രിവാൻഡ്രം 2368, കൊല്ലം 1073, പത്തനംതിട്ട 345, ആലപ്പുഴ 690, കോട്ടയം 665, ഇടുക്കി 497, എറണാകുളം 1230, തൃശ്ശൂര് 1577, പാലക്കാട് 925, Malappuram 4366, Kozhikode 2050, Wayanad 595, Kannur 1278, Kasaragod 1813. Total 20,472, 20,472. കൂടുതൽ ഫിസിക്കൽ സയൻസ് തന്നെയാണ്. ഹിന്ദിയാണ് പല ജില്ലകളിലും പോയിട്ടേ ഇല്ല. ആലപ്പുഴയും കോട്ടയം ഇടുക്കിയിലും തൃശ്ശൂരൊന്നും അപ്ലിക്കേഷൻസേ പോയിട്ടില്ല അല്ലേ. ഹിന്ദി ട്രിവാൻഡ്രം 556, കൊല്ലം 225, പത്തനംതിട്ട 239, ആലപ്പുഴയില്ല, കോട്ടയമില്ല, ഇടുക്കിയില്ല, എറണാകുളം 418, തൃശ്ശൂർ പോയിട്ടില്ല, പാലക്കാട് 460, മലപ്പുറം 632, കോഴിക്കോട് 320, വയനാട് 284, കണ്ണൂർ 493, കാസർഗോഡ് ഇല്ല. ടോട്ടൽ 3657. അപ്പൊ അപ്ലിക്കേഷൻസ് ഒക്കെ വളരെ കുറവാണ്. നന്നായി പഠിച്ചാൽ നിങ്ങൾക്ക് എന്താണ് കിട്ടാവുന്നതേ ഉള്ളൂ. മറക്കണ്ട. കഴിഞ്ഞ എക്സാമിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്രാവശ്യം അപേക്ഷയുടെ എണ്ണം കുറവാണ്, അത് മനസ്സിലാക്കുക. ഈ അപേക്ഷിച്ച അവർ എല്ലാവരും പഠിക്കുന്നവരാണോ? അല്ല അല്ലെ. എല്ലാവരും കൺഫർമേഷൻ കൊടുക്കുന്ന എല്ലാവരും പഠിക്കുന്നവരാണോ? അല്ല, അത് മനസ്സിലാക്കുക. നിങ്ങളൊക്കെ പഠിക്കുന്നവരൊക്കെ പഠിച്ചൊരു ട്രാക്കിൽ എത്തിയവരാണ്. UP-യിൽ പഠിച്ചവരൊക്കെ കാറ്റഗറി 3 ഉള്ളവരൊക്കെ എന്ത് ചെയ്യുക? നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക. അവരൊക്കെ പഠിച്ചൊരു ട്രാക്കിൽ എത്തിയവരാണ്. നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എഫേർട്ട് തന്നെയാണ് നിങ്ങളുടെ വിജയം. പിന്നെ നമ്മളുടെ ഭാഗത്തുനിന്നൊരു പുഷും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിക്കും മക്കളെ. അല്ല നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ 2 മാസം കഴിയട്ടെ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ എവിടെ എത്താൻ പറ്റില്ല. കാരണം എല്ലാവരും പഠിക്കുന്നുണ്ട്. അല്ല 200 300 എത്തിക്കഴിഞ്ഞാൽ ഒന്നും നമുക്ക് ജോലി കിട്ടില്ല. കഴിഞ്ഞ LPUP എടുത്ത് നോക്കുക തന്നെ നിങ്ങൾക്ക് അറിയാലോ, പരീക്ഷയുടെ ലെവൽ തന്നെയാണ്. അപ്പോൾ HSA ഒക്കെ എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് വരുന്ന സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള പരീക്ഷയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് നല്ലോണം ടൈറ്റായിരിക്കും പരീക്ഷ എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പഠിക്കുക. നിങ്ങൾ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പം നമ്മൾ AIMS Study Centre provide ചെയ്യുന്നത്. എല്ലാ ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. NCERT contents എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിലൂടെ തരുന്നത്. കാരണം പരീക്ഷ ഏത് രീതിയാണോ ഏത് പാറ്റേൺ ആണോ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടി, കാരണം LPUP സമയത്ത് നമ്മൾ ആ രീതിയിലാണ് നിങ്ങൾക്ക് ക്ലാസ്സുകളെല്ലാം തന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് നമുക്ക് HSAയും നിങ്ങളെ കണ്ടുകൊണ്ട് നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള ഒരു മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ കോഴ്സുകളെല്ലാം തന്നെ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ കോഴ്സുകൾ ലഭിക്കാനായിട്ട് എന്ത് ചെയ്യുക? AIMSൻ്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080. അപ്പോൾ നന്നായി പഠിക്കുക, നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക. കാരണം നമ്മൾക്ക് നമ്മുടെ ഭാവിയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മളെ നമ്മൾ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക. ഒരുപാട് പേരും എല്ലാവരും എഫേർട്ട് എടുത്ത് തന്നെയാണ് ഗവൺമെൻറ് ജോലിയിലേക്ക് എത്തിയിരിക്കുന്നത്.
അധ്യാപകരായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ തന്നെയാണ് ഈ നമ്മളുടെ കഴിഞ്ഞ AIMS സ്റ്റഡി സെന്ററിൽ നിന്നും ജോലി കിട്ടിപ്പോയവർ. ഇതെല്ലാം എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ്, എല്ലാവരും എല്ലാ സൗകര്യങ്ങളോടുകൂടി ജോലി കയറുന്ന എല്ലാവരും ബുദ്ധിമുട്ടുകളും എല്ലാം സഹിച്ച് തന്നെയാണ് 6-ാം റാങ്കും 4-ാം റാങ്കും 3-ാം റാങ്കും 7-ാം റാങ്കും 11-ാം റാങ്കൊക്കെ വാങ്ങിച്ചത്. ഇതെല്ലാം AIMS സ്റ്റഡി സെന്ററിൽ ഒരുപാട് കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് ജോലി നേടിയവർ തന്നെയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നാളെ ഇതിൽ ഒരാളായി മാറുക. അപ്പം മറക്കണ്ട, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ബാച്ച്, പുതിയ ബാച്ച്, 6ാമത്തെ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഏറ്റവും ചെറിയ ഫീസിലാണ്, പ്രഗത്ഭരായ അധ്യാപകരാണ് നയിക്കുന്നത്. ഏറ്റവും ചെറിയ ഫീസിൽ തന്നെയാണ് എന്നും കൂടി മനസ്സിലാക്കുക. സാധാരണക്കാർക്കും പേയ്മെൻറ്റ് ചെയ്ത് പഠിക്കാവുന്ന രീതിയിലാണ് കോഴ്സുകളെല്ലാം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വലിയൊരു പാക്കേജാണ് ഏറ്റവും ചെറിയ ഫീസിൽ. പക്ഷേ ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ച നമ്മൾ എന്ത് ചെയ്യില്ല, ഒറ്റ പക്ഷേ ക്വാളിറ്റിയിൽ നമ്മൾ ഒരൊറ്റ വിട്ടുവീഴ്ചയും ചെയ്യാത്ത രീതിയിൽ ചെറിയ ഫീസിലാണ് കോഴ്സുകളെല്ലാം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഒരു ജോലി. ഞങ്ങൾക്ക് വേണ്ടത് എന്താണ്? ഒരു റിസൾട്ട്. അത് മാത്രമാണ് മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഒരു കോഴ്സ് നമ്മൾ നിങ്ങളുടെ മുന്നിൽ നൽകുന്നത് മാത്രം മനസ്സിലാക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം.